നമ്മളെ ഈ ഏരിയയിൽ കാക്കകൾ നല്ലോണം എത്തിയിട്ടുണ്ട്. ഒരു നാലഞ്ച് കാക്കകൾ നമ്മളെ ഈ വീടിനോട് ചേർന്നുള്ള ഈ മരത്തുമ്മൽ ഉണ്ടാവലുണ്ട്. രാവിലെയാണ് കൂടുതലും കാണുന്നത്. ഇപ്പം വെള്ളിയാഴ്ച തന്നെ രണ്ട് പൊറോട്ട കഴിക്കുന്നത് ഒരു ഒരു സുഖമാണ്. മറ്റുള്ള എല്ലാ ദിവസവും കുബൂസ് തന്നെ, കുബൂസ്, ഓംപ്ലേറ്റ് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവല്. അല്ലെങ്കിൽ ചീസ് ചീസ് വളരെ കുറവാണ് കഴിക്കല്. കൂടുതലും ഈ കുബൂസും മുട്ടയും തന്നെയാണ്. കുബൂസ് ആംപ്ലേറ്റ് ഉണ്ടാക്കുക രാവിലത്തെ പരിപാടി അതാ. പിന്നെ ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് രണ്ട് മൂന്ന് വണ്ടി കഴുകാണ്ട്, വണ്ടി കഴുകിയതിന് ശേഷം ബാക്കി പരിപാടികളൊക്കെ തുടങ്ങല്. അപ്പോൾ നമ്മളെ തൊട്ടടുത്തൊരു ലാൻഡ്മാർക്കിന്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ചിലപ്പോൾ അവിടെ പോയിങ്ങാണ്ട് എന്തെങ്കിലും പാർസൽ മേടിച്ചിങ്ങാണ്ട് കൊണ്ടുവരും. ഗ്ലാസുമ്പോൾ നല്ല കച്ചറുണ്ടല്ലോ, വെള്ളമടിച്ചു പോയിട്ട് പോയി വന്നിട്ട് വേണോ ഒന്ന് വണ്ടി ഒന്ന് തുടക്കാൻ. വെള്ളിയാഴ്ച വരെ കൊണ്ട് ഒറ്റ വണ്ടിയില്ല റോട്ടുമ്മൽ, ഫുള്ള് കാലിയാണ്. വെള്ളിയാഴ്ച ഇപ്പം സമയം എത്രയായി? ആറ് ഏഴ് മണി ആവുന്നുള്ളൂ. സിഗ്നലിലൊന്നും ഒരു വണ്ടിയില്ല. പച്ചകത്തി, നമുക്ക് പോകാനുള്ള പച്ചകത്തി പോവാ. ഹോട്ടലിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ പൊറോട്ട ചോദിച്ചാൽ തരാൻ അവർക്കൊരു മടിയാണ്. കാരണം അവരൊന്ന് കറി വാങ്ങിക്കണില്ല. കറി വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ഭയങ്കര സ്നേഹമാണ് ഏക്കരം. പൊറോട്ട കാലി പൊറോട്ട ആണോന്ന് ചോദിക്കും. കാലി പൊറോട്ട എന്ന് പറയുമ്പോൾ ഒരു തലൊന്ന് താത്തലാക്കിയപ്പെട്ട്. ഏതായാലും വേണ്ടില്ല, നമ്മൾ പിന്നെ വെള്ളിയാഴ്ച അന്ന് മാത്രമേ പോകലുള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇന്നിപ്പോൾ ഒരു രണ്ട് പൊറോട്ട മേടിച്ചിങ്ങാണ്ടേ, രണ്ടെണ്ണമല്ല ഒരു നാല് ആറ് പൊറോട്ട മേടിക്കാം. റൂമിൽ വേറെ രണ്ടാളുണ്ട്. അപ്പോൾ എല്ലാവർക്കും പാടെ കൂടിങ്ങാണ്ട് രാത്രിക്കത്തെ ചിക്കൻ കറിയും പൊറോട്ടയും കറി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ വണ്ടി എടുത്താണ് പോകുന്നതാ.
ലാൻഡ്മാർക്കിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് നിറയെ കടകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തു നിന്നല്ല, നമ്മളെ ഈ ഏരിയയിൽ എല്ലാ ഭാഗത്തും ദോഹൻ്റെ ഒരുവിധ ഏരിയയിലൊക്കെ ഫുള്ള് കടകളായിട്ടുണ്ട്. കുറേ പുതിയ പുതിയ കടകൾ ഇങ്ങനെ വരുന്നുണ്ട്, ഒരു സൈഡിൽ പൂട്ടുന്നുണ്ട്. കച്ച കച്ചവടം ഉണ്ടായാലും കച്ചവടം ഇല്ലാനും ആ ഒരു രീതിയിലാണ്. ഇതാണ് നമ്മളെ ഹോട്ടൽ അന്തലൂസ, അന്തലൂസ റെസ്റ്റോറൻ്റാണ്. ഇവിടെ പോയിട്ട് പൊറോട്ട വാങ്ങിക്കാം. അപ്പോൾ ഞാൻ പോയിട്ട് പൊറോട്ടയ്ക്ക് ഓർഡർ കൊടുത്തോട്ടെ. ആറ് പൊറോട്ട കേട്ടോ. പൊറോട്ട മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊറോട്ട നമുക്കുള്ള പൊറോട്ട ഓർഡർ പാർസൽ റെഡിയാക്കുന്നുണ്ട്. ആറ് പൊറോട്ട വാങ്ങിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ കിച്ചണിൽ പോവുക. അവിടെ പോയിങ്ങാണ്ട് പൊറോട്ടയും കറിയും കഴിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം വണ്ടി കഴുകാൻ. രണ്ട് മൂന്ന് വണ്ടി കഴുകാനുണ്ട്. നമ്മളെ ഈ ഏരിയയിൽ കാക്കകൾ നല്ലോണം എത്തിയിട്ടുണ്ട്. ഒരു നാലഞ്ച് കാക്കകൾ നമ്മളെ ഈ വീടിനോട് ചേർന്നുള്ള ഈ മരത്തുമ്മൽ ഉണ്ടാവലുണ്ട്. രാവിലെയാണ് കൂടുതലും കാണല്. ഇപ്പം ഇന്ന് ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് കാക്കകൾ. അത് ഈ മറ്റേ ചെറിയ പ്രാവുണ്ട്, ഒരു വെള്ള നിറത്തിലുള്ള ചെറിയ പ്രാവുണ്ടല്ലോ, ആ പ്രാവിൻ്റെ മുട്ടയും അതേമാതിരി അതിൽ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. ഈ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഇവർ നമ്മളെ നാട്ടിലെ ഈ കോഴിക്കുഞ്ഞിനൊക്കെ എടുത്തുകൊണ്ട് കൊണ്ടുപോകുമല്ലോ എന്ന് പറഞ്ഞ മാതിരി തന്നെ ആ കൂട്ടിൻ്റെ അകത്തുനിന്ന് ഇവർ പൊക്കിയിട്ട് കൊണ്ടുപോകും. ഇതതിൻ്റെ മുന്നിൽ ഇപ്പോൾ ഒരു കാക്കുണ്ട്, ഇതാ പാറി പോകുന്നുണ്ട്. ഈ നേരെ കാണുന്ന ഇതിൻ്റെ മുകളിൽ നിറയെ കാക്കകളാണ്.
ഈ പ്രാവിൻ്റെ ചെറിയ കുഞ്ഞിനെ തിന്നാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇതിൽ ഈ കൂട് കൂട്ടിയിട്ടുണ്ടല്ലോ, ഈ കൂട്ടിൽ നിന്ന് എടുത്തുങ്ങാണ്ട് അത് ഒറ്റ പോക്കാണ് പോകും. രാവിലെ വരുള്ളൂ. രണ്ടെണ്ണം വെച്ചോ. ആ രണ്ടെണ്ണം അത് തന്നെ പ്ലേറ്റൊക്കെ ഇങ്ങോട്ടാ.
വലുത് നോക്കിയിട്ട്.
അയ്യോ, കറി ഇന്നലെ രാത്രിക്കത്തെ കറി ഇവിടെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിങ്ങാണ്ട് അടിക്കുക. ഞാൻ പൊറാട്ട ഫുള്ള് ചെറുതാക്കി മുറിച്ചിട്ട് മുറിച്ചിട്ടിട്ട് അതിൻ്റെ അകത്ത് കറി വെക്കുക. ഇനി ഇത് കഴിച്ചിട്ട് ബാക്കി പരിപാടി. അതുള്ളൊക്കെ ഇവിടെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വണ്ടി കഴുകാണ്ട് ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, വേഗം പരിപാടി തുടങ്ങുകയാണ് രാവിലെ തന്നെ. മറ്റേത് വണ്ടിൻ്റെ വണ്ടി കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കഴിക്കൽ. അപ്പോൾ നേരത്തെ കാലത്ത് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. വണ്ടി ഇവിടെ ഈ സൈഡിൽ നാല് വണ്ടിയുണ്ട്. അതിലിപ്പം ഈ ലെക്സസ്, ബി എം, താവ്, ഈ മൂന്ന് വണ്ടിയാണ് ഇപ്പം നമുക്ക് കഴുകാനുള്ളത്.
വണ്ടി വരാണ്ട് എല്ലാ വണ്ടിയും ഒന്ന് വെള്ളം അടിച്ചിട്ട് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഒറ്റ തുട അടിച്ച് കഴിഞ്ഞാൽ മതി. ഒരു ആനക്കുട്ടിമായ ഒരു വലിയ സൈസ് വണ്ടിയാണ്. ഒറ്റ വെള്ളടിയും ഒരു തുടയും. കാരണം ഇത് ഇന്നലെ കഴുകിയതാണ്. വെള്ളിയാഴ്ച അതിനെ കൊണ്ട് നമ്മൾ മാഡത്തിന് ഒന്ന് പുറത്ത് പോകാനുണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയായിക്കോളാം. നല്ല പൊടി മാറിയിട്ടുണ്ട്.
ആദ്യം എല്ലാത്തിനും മൂന്ന് വണ്ടിക്കും വെള്ളം അടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒറ്റ തുടയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വണ്ടിയും കൂടി മാത്രമുള്ളൂ ഇനി തുടക്കാൻ. ഇതിൻ്റെ ഈ പരിപാടി ഇങ്ങനെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതോടുകൂടെ ഇന്നത്തെ വണ്ടി കഴുകൽ അവസാനിപ്പിച്ചു.